ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ എങ്ങനെയാണ് ഒരു കൈക്കുഴി കറക്റ്റായി കട്ട് ചെയ്യാന്നുള്ളതും അതിൻ്റെ കൂടെ തന്നെ അതിനനുസരിച്ച് ഒരു സ്ലീവ് എങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് കൂടുതൽ ആൾക്കാരും ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യാറില്ല എന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് ഒത്തിരി പേർക്ക് വരുന്ന പ്രശ്നമാണ് എങ്ങനെയാണ് കറക്റ്റ് റിഗാളായിട്ട് കട്ട് ചെയ്യുക, അതേപോലെ തന്നെ അതിൻ്റെ കൈക്കുഴി എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മളിവിടെ കൈക്കുഴി 9.5 ഇഞ്ചാണ് നമ്മുടെ കൈക്കുഴി ലെങ്ത്ത് വരുന്നതെങ്കിൽ നമ്മുടെ സ്ലീവിൻ്റെ വണ്ണം വരുന്നത് 8.5 ഇഞ്ചായിരിക്കും. അതായത് 1 ഇഞ്ച് കുറച്ചിട്ടായിരിക്കും നമ്മുടെ മെഷർമെൻറ്റ് വരിക. ഓക്കെ, അത് കറക്റ്റായിട്ട് എങ്ങനെ അളവെടുക്കാം, എങ്ങനെ അതുപോലെ കട്ട് ചെയ്തെടുക്കാം എന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്നൊരു കാര്യമാണ് റിഗാളുടെ കാര്യത്തിൽ. ഒത്തിരി പേര് കമൻറ്റോട് ചോദിക്കുന്ന കാര്യം കൂടിയാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ റിഗാളുടെ മെഷർമെൻറ്റ് ടോട്ടൽ 9.5 ഇഞ്ചാണ് നമ്മൾ വരിക. അപ്പോൾ അതിനനുസരിച്ച് ഒരു 8.5 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ കൈവണ്ണം വെച്ച് കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ലൈനിങ് ഇതുപോലെ മടക്കി വെച്ചിട്ട് നമ്മൾ ഇതിനകത്താണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് പ്രകാരം ഒരു റിഗാൾ കട്ട് ചെയ്യുന്നതും അതേപോലെ തന്നെ അതിനനുസരിച്ച് ഒരു സ്ലീവ് കട്ട് ചെയ്യുന്നതും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മെഷർമെൻ്റ് ഒക്കെ ഇതിനകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് റിഗാൾ ആദ്യം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ലൈനിങ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട് വീണ്ടും. അപ്പോൾ 4 മടക്കായിട്ടാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഷോൾഡർ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് 6 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കസ്റ്റമറുടെ അളവ് ശരിക്കും 6.25 ഇഞ്ചാണ്. അതുകൊണ്ടാണ് നമ്മൾ 6.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ചെയ്യുന്നത് XL സൈസിലും അല്ലെങ്കിൽ ഫ്രീ സൈസൊക്കെ വരുന്ന സമയത്ത് നമ്മൾ 7 ഇഞ്ച് നമ്മൾ വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ട്. ആ സമയത്ത് ഒത്തിരി പേര് ചോദിക്കുന്ന കാര്യമാണ് ഈ ഒരു 7 ഇഞ്ച് കൊടുക്കുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുക്കണ്ടേ എന്നുള്ളത്. പക്ഷേ ഒരു XL size അല്ലെങ്കിൽ ഒരു ഫ്രീ സൈസൊക്കെ വരുന്ന ഒരാൾക്ക് 7 ഇഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ തയ്യൽ തുമ്പ് അടക്കമുള്ള അളവാണ് നമുക്ക് 7 ഇഞ്ച് വരിക. അതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പ് കൊടുക്കേണ്ടതായിട്ട് വരാറില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ പ്രത്യേകം എക്സ്ട്രാ തയ്യൽ തുമ്പ് കൊടുക്കാൻ വേണ്ടി പറയാത്തത്. അപ്പോൾ 7 ഇഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കും ഇത് ഷോൾഡറിനകത്ത് തന്നെ തയ്യൽ തുമ്പൂടെ കിട്ടുന്ന അളവാണ് 7 ഇഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അത് ഒത്തിരി പേര് കമന്റിലൂടെ ചോദിക്കാറുണ്ട് 7 ഇഞ്ചിൻ്റെ കൂടെ തയ്യൽ തുമ്പ് വേണ്ടെന്നുള്ളത്. അപ്പോൾ 7 ഇഞ്ച് കൊടുക്കുകയാണെങ്കിൽ തയ്യൽ തുമ്പ് ഇടേണ്ട ആവശ്യം വരാറില്ല. അപ്പോൾ സാധാരണ എക്സസൈസിലൊക്കെ അത് പോകും. അപ്പോൾ നമ്മളിവിടെ 6.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ കസ്റ്റമർക്ക് 6.25 സൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ ഒരു 6.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ താഴെയും ഒരു 6.5 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി ആ 2 പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ സ്കെയിൽ വെച്ചോ അല്ലെങ്കിൽ ടാപ്പ് വെച്ചോ ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം മാർക്ക് ചെയ്തു, കുറച്ച് താഴെയായിട്ടും ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ആ 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ കറക്റ്റായിട്ട് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ ഇറക്കൊരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റിഗാളിൻ്റെ ഇറക്കൊരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് ഇപ്പുറത്തായിട്ട് ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആ 2 പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇതേപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇതേപോലെ ലൈൻ വരച്ച്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെ വരച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമുക്കിനി ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റാണ് വേണ്ടത്. ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഇവിടെ വരുന്നത് ഏകദേശം ഒരു 10.5 ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഒരു 10.5 ഇഞ്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ടിലേക്ക് 10.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പോയിന്റിൽ 10.5 ഇഞ്ച് വരുന്നത്, 10.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഷേപ്പിൻ്റെ ഭാഗമാണ്. ഷേപ്പിൻ്റെ ഭാഗത്തേക്ക് ചെറിയൊരാളായതുകൊണ്ട് തന്നെ ഒരു 6.5 ഷേപ്പ് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളൊരു 6 ഇഞ്ച് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്തു. ഷേപ്പിൻ്റെ ഭാഗത്തേക്കുള്ള വീതി വരുന്നത് ഏകദേശം ഒരു 9.5, 9.25 ഷേപ്പിൻ്റെ 9.25 ഷേപ്പിൻ്റെ വീതി വരുന്നത് കേട്ടോ. അപ്പോൾ 9.25 നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു 9.25 മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതേപോലെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇനി നമുക്ക് താഴത്തോട്ട് ഹിപ്പിൻ്റെ പോയിന്റാണ് ആവശ്യം. അപ്പോൾ ഹിപ്പിൻ്റെ പോയിന്റ് സാധാരണ ഒരു 6 ഇഞ്ച് താഴോട്ടേക്കായിട്ടാണ് വരാറുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പിടിക്കുന്ന സമയത്ത് ഏകദേശം ഒരു 11-ലാണ് നമ്മളെ ഹിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ, സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 11-ൽ നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടുന്ന് എന്ത് ചെയ്യുക, നേരെ ഏകദേശം ഒരു വീതി ഏകദേശം 10.5 ഇഞ്ചിലാണ് നമ്മളെ വീതി വരുന്നത്. ഓക്കെ, അപ്പോൾ 10.5 ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു ഷേപ്പിൽ നിന്ന് ഇതുപോലെ ഇത് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് റിഗാൾ കട്ട് ചെയ്യാൻ ഇതിൻ്റെ ആവശ്യമില്ല, പക്ഷെ നമ്മൾ ഇതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു മെഷർമെൻറ്റ് കൂടെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ റിഗാൾ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കട്ടിംഗ് ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ബോഡി മെഷർമെൻറ്റ് കൂടെ വരക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ബോഡി മെഷർമെൻറ്റ് കൂടെ വരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് റിഗാൾ എങ്ങനെയാണ് വരക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബോഡി മെഷർമെൻറ്റ് കൂടെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും നമ്മൾ പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ അതൊക്കെ വരച്ചെടുത്താൽ മതി. അപ്പോൾ അതറിയാത്തതുകൊണ്ട് നമ്മൾ മുമ്പത്തെ വേറെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് മെഷർമെൻറ്റൊക്കെ മാർക്ക് ചെയ്തെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനി റിഗാളുടെ കാര്യത്തിലോട്ടേക്ക് വരാം. ഇനി റിഗാൾ എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് വരക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി ഇതൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഈ ഒരു കോണിൽ നിന്ന് ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കോണ് വരുന്ന ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യാം, 1 ഇഞ്ച് മുകളിലേക്കായിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ 1 ഇഞ്ച് കറക്റ്റായിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ എന്താ വെച്ചാൽ ഈ ഒരു ഹൈറ്റ് നോക്കാം. ഈ ഒരു ഹൈറ്റ് ഏകദേശം ഒരു 6 ഇഞ്ചാണല്ലേ വന്നത്. 6-ൻ്റെ സെൻറ്റർ ഏകദേശം ഒരു 3.25 ഇഞ്ച് വരും. ഇനി കണക്ക് കൂട്ടാൻ അറിയാത്തതാണ് ടാപ്പ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്താൽ ഈ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതാണ് ഇതിൻ്റെ സെൻറ്ററായിട്ട് വരിക. ഇനി ഈ ഒരു സെൻറ്റർ വരുന്ന ഭാഗത്തേക്ക് ഒരു ജസ്റ്റ് ഒരു 1/4 ഇഞ്ച് ചെറിയൊരു മെഷർമെൻറ്റ് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. കുറച്ചൊന്ന് മാറിയിട്ട് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ റിഗാൾ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് എത്തുമ്പോൾ നമുക്ക് ജസ്റ്റ് ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുക. അതിനുശേഷം കറക്റ്റ് ഈ ഒരു ഇഞ്ചിലേക്ക് വരക്കുക. ഇനി നേരെ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുക. കണ്ടോ, അപ്പം നമ്മൾ ഈ ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴിച്ചിട്ടാണ് വരച്ചത്. കണ്ടോ, ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് കുഴിച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു റിഗാൾ വരച്ചിരിക്കുന്നത്. അപ്പോൾ കൈക്കുഴി ഇതുപോലെ മാർക്ക് ചെയ്യുമ്പോൾ ഒത്തിരി പേര് കമൻറ്റിലൂടെ ചോദിക്കുന്ന കാര്യമാണ് ഫ്രണ്ട് സെപ്പറേറ്റ് കുഴിച്ച് വെട്ടണ്ടേ എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ സാധാരണ ഇവിടെ ഫ്രണ്ടും ബാക്കും ഒരേ ലെവലിലാണ് നമ്മൾ കുഴിച്ച് വെട്ടാറില്ല, ഒരുപോലെയാണ് കട്ട് ചെയ്യാറുള്ളത്, ഇതേപോലെ തന്നെയാണ് കട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് നമ്മൾ ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്യണ്ടേന്നുള്ളത്. പക്ഷേ ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്കിതുവരെ ഒരു കംപ്ലൈൻറ്റോ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് എല്ലാവർക്കും കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ചെയ്യേണ്ടതെന്നല്ല, അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യാറില്ല എന്ന് കാരണം ഒത്തിരി പേര് കമൻറ്റിലൂടെ ചോദിക്കുന്നത് കൊണ്ട് അതിനൊരു റിപ്ലൈ തരുന്നത് മാത്രം. നമ്മൾ ഇതേപോലെ മെഷർമെൻറ്റിലാണ് സെയിം ആയിട്ട് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്യാറുള്ളത്. എക്സ്ട്രാ വേറെ ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സ്ലീവ് നമുക്കിനി കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഈ ഒരു റിഗാളിൻ്റെ മെഷർമെൻറ്റ് എത്രയാണ് വന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ടാപ്പ് എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ആദ്യം ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡർ ഇത്രയും ഭാഗം ഷോൾഡർ അടിച്ച് പോകും, അതവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് ഈ ഒരു റിഗാളിൻ്റെ ടോട്ടൽ ലെങ്ത്ത് എത്ര വന്നെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ടാപ്പ് എടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, ഇതേപോലെ ഈ ഒരു ഷോൾഡർ മാർക്ക് ചെയ്തതിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ ഇതുപോലെ ഓടിച്ചിട്ട് മെഷർമെൻറ്റ് എടുക്കരുത്. കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, പതുക്കെ കറക്റ്റ് സ്ലോ ആയിട്ട് തന്നെ മെഷർമെൻറ്റ് എടുക്കണം, എന്നാലും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ അടിച്ചു പോകാനുള്ള ഭാഗം ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ടാപ്പ് വെച്ചിട്ട് ഇതേപോലെ കണ്ടോ, ടാപ്പ് അവിടെ രണ്ടിൽ കറക്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതേപോലെ കണ്ടോ, ഇതേപോലെ ടാപ്പ് പിടിക്കുക. ഇനി നമ്മുടെ ഈ ഒരു കർവ് വരുന്ന ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, നല്ല സ്ലോയിൽ കറക്റ്റായിട്ട് ഇതേപോലെ മെഷർമെൻറ്റ് എടുക്കുക കണ്ടോ. ഇപ്പം 4, 4.5, 5, 5.5 അങ്ങനെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, സ്ലോയിൽ കറക്റ്റ് ആ ഒരു കർവ് എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതേപോലെ തന്നെ മെഷർമെൻറ്റ് ഇതേപോലെ കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കണം. ഓക്കെ, എന്നാലേ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ മെഷർമെൻറ്റ് ഓരോ അരഞ്ച് അരഞ്ച് വെച്ച് മെഷർമെൻറ്റ് നമ്മൾ പിടിച്ചു കൊടുക്കുക. നമുക്ക് കണ്ടോ 9.5 ഇഞ്ച് കറക്റ്റ് റിഗാളുടെ ലെങ്ത്ത് 9.5 ഇഞ്ച് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 9.5 ഇഞ്ചാണ് നമുക്ക് അവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ മെഷർമെൻറ്റ് എടുത്താലേ കറക്റ്റ് 9.5 ഇഞ്ച് കിട്ടും. നമ്മൾ ഇതുപോലെ ഓടിച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ കണ്ടോ 9 ഇഞ്ച്, 9 ഇഞ്ച്, 9.25 ഇഞ്ച് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ട് അങ്ങനെ ഇതേപോലെ തിരക്ക് പിടിച്ചെടുക്കരുത്. എന്ത് ചെയ്യുക, സ്ലോയിൽ കറക്റ്റ് എങ്ങനെയാണോ നമ്മുടെ കർവ് വന്നിരിക്കുന്നത് അതിന് ചേർത്ത് കറക്റ്റായിട്ട് ഓരോ മെഷർമെൻറ്റ് ഇതേപോലെ പിക്ക് ചെയ്ത് ഇങ്ങനെ റൗണ്ടായിട്ട് തന്നെ നമ്മൾ എടുക്കണം. ഓക്കെ, എന്നാലേ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടുള്ളൂ. നമുക്കിവിടെ 9.5 ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു 9.5 ഇഞ്ച് വെച്ച് നമുക്ക് എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് റിഗാൾ 9.5 ഇഞ്ചാണ് വന്നതെങ്കിൽ നമ്മൾ സ്ലീവിൻ്റെ വണ്ണം നമുക്ക് 1 ഇഞ്ച് കുറച്ചിട്ട് 8.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ലൈനിങ്ങിൻ്റെ തുണി ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മളിതുപോലെ ഒരു 8.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, 9.5 ഇഞ്ച് നമുക്ക് കിട്ടിയത് കൊണ്ട് അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ട് 8.5 ഇഞ്ചാണ് നമ്മളെ കൈവണ്ണം വരിക. അപ്പോൾ 8.5 ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ കൈനീളമാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് കൈനീളം മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു എൻഡിൽ നമുക്ക് മടക്കി അടിക്കാനുള്ളൊരു ഗ്യാപ്പ് ഇവിടെ ഉണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ മടക്കി അടിക്കാൻ വിട്ടിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് ഏകദേശം 11 ഇഞ്ചാണ് നമ്മളെ കൈനീളം വരുന്നത്. അപ്പോൾ നമ്മൾ 11 ഇഞ്ച് ഇവിടെ കൈനീളം മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, 11 ഇഞ്ച് കൈനീളം മാർക്ക് ചെയ്തെടുത്തു. താഴെ ഭാഗത്ത് നമ്മൾ കൈനീളം 11 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ആ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിൻ്റെ ഈ ഒരു സൈഡിൽ വരുന്ന ഭാഗമാണ് നമുക്ക് ആവശ്യമുള്ളത്, സ്ലീവിന് ആവശ്യമുള്ളത്. ബാക്കി ഈ ഒരു ഭാഗം നമുക്ക് എക്സ്ട്രാ ഭാഗമാണ്. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് സ്ലീവ് വരിക. അപ്പോൾ നമുക്ക് ആ ഒരു സ്ലീവ് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ 8.5 ഇഞ്ചിലാണ് നമ്മൾ ടോട്ടൽ കൈവണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് 6 ഇഞ്ച് അല്ലെങ്കിൽ 5 ഇഞ്ചൊക്കെ ഒരു ഏകദേശം അളവാണ് കേട്ടോ. അത്രയും താഴത്തായിട്ട് എന്ത് ചെയ്യും, നമുക്കൊരു 3 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 3 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാറി മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഈ ഒരു പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് സ്ലീവ് വരച്ചെടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ ഈ കർവ് വരുന്ന ഭാഗം ഇതേപോലെ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഈ ഒരു 3 ഇഞ്ചിലേക്ക് കൊടുക്കുക. അവിടെ നേരെ ഇതേപോലെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതുപോലെ വരക്കാൻ അറിയാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു പോയിന്റിലേക്ക് ഈ ഒരു കോർണറിൽ നിന്ന് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഏകദേശം ഒരു ഇഞ്ച് പുറത്തോട്ടേക്കായിട്ടൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്കൊരു കർവ് വരച്ചു കൊടുത്തിട്ട് നേരെ ചെയ്ത് കൊടുത്താലും മതി. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു കോർണറിൽ നിന്ന് നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതേപോലൊരു സ്കെയിൽ വെച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഏകദേശം അതിൻ്റെ സെൻറ്റർ ഒന്ന് നോക്കാം. ഏകദേശം ടാപ്പ് വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു 8 ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഏകദേശം ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സെൻറ്റർ അനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടുത്തെ ടാപ്പ് മെഷർമെൻറ്റ് നോക്കണ്ട. അപ്പോൾ സെൻറ്ററിൽ നിന്ന് എന്ത് ചെയ്യുക, ഒരു ഇഞ്ച് പുറത്തോട്ടേക്കായിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അതിൽ നിന്ന് ഇതേപോലെ ഉണ്ടോ, ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇതേപോലെ ഒന്ന് കർവാക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കാം കണ്ടോ. എന്നിട്ട് അതിന് ശേഷം നേരെ അങ്ങോട്ടേക്ക് വരച്ചു കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അവിടുത്തെ ഒരു ലൈൻ കിട്ടുന്നതാണ്. നമുക്ക് ഈ ഒരു എൻഡിലെ കൈവണ്ണം മാർക്ക് ചെയ്തിട്ട് അതിലേക്ക് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏകദേശം സ്ലീവിന് ഇത് ഈ ഒരു ഇന്നർ ലൈനാണ് നമ്മൾ അവിടെ വരച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഔട്ടർ ലൈനാണ് ഇപ്പോൾ നമ്മൾ സ്കെയിൽ വെച്ച് വരച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് ആദ്യം ഈ ഒരു കർവ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ ഔട്ടർ തയ്യൽ തുമ്പോടെ കൂട്ടിയിട്ടുള്ള മെഷർമെൻറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവിലെ ലൈനിങ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മെയിൻ പീസും കൂടെ അറ്റാച്ച് ചെയ്തിട്ട് ഇതിൻ്റെ മെയിൻ പീസും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മെഷർമെൻറ്റ് നമ്മൾ സ്ലീവ് റിഗാളും അതേപോലെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് കിട്ടിയതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ റിഗാളിൻ്റെ ഈ ഒരു നമ്മൾ ഷോൾഡർ അടിച്ച് പോകാനുള്ള ഭാഗം വിട്ടതിന് ശേഷം ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സ്ലീവ് ഒന്ന് വെച്ച് നോക്കാം. കറക്റ്റായിട്ട് ഇതേപോലെ റൗണ്ട് ചെയ്തൊന്ന് വെച്ച് നോക്കാം കണ്ടോ. ഇതേപോലെ റൗണ്ട് ചെയ്ത് വെച്ച് വരുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു എൻഡ് കണ്ടോ, ആ ഒരു എൻഡ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് റിഗാള് 9.5 ഇഞ്ച് എടുത്തത് കൊണ്ട് കൈവണ്ണം 1 ഇഞ്ച് കുറച്ച് 8.5 ഇഞ്ച് കൊടുത്തപ്പോഴാണ് നമുക്കിതുപോലെ പെർഫെക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് കണ്ടോ. നമുക്ക് ആ ജോയിൻറ്റ് വന്ന ലൈനും അതേപോലെ ഔട്ടർ ലൈനൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഒരേ ലൈനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് റിഗാളും അതേപോലെ സ്ലീവും കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങളുടെ കൈക്കുഴി എത്രയാണോ നിങ്ങൾ ടാപ്പ് പ്രകാരം അളന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മളിവിടുത്തെ കൈവണ്ണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഇവിടുത്തെ മെഷർമെൻറ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് കയറി വിസിറ്റ് ചെയ്യുക. tailoring ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും ഒന്ന് ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.